ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ക്രിസ്മസോടനുബന്ധിച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഒരുപാട് ഓഫർ പ്രൈസിലാണ് നമ്മൾ ഇന്നത്തെ പ്ലാന്റുകളൊക്കെ നമ്മൾ വിൽക്കുന്നത്. അതുപോലെ തന്നെ ഒരു 500 രൂപയ്ക്കൊക്കെ മേലെ പർച്ചേസ് ചെയ്യുന്നവർക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു പ്ലാന്റ് ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. 500 രൂപ, 1000 രൂപ, 2000 രൂപ വരെയൊക്കെ പർച്ചേസ് ചെയ്യുന്നവർക്ക് പ്രത്യേകിച്ചായിട്ടുള്ള ഫ്രീ പ്ലാന്റുകളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഡിസ്കൗണ്ടിലാണ് നമ്മൾ ഇപ്രാവശ്യത്തെ വീഡിയോ പ്ലാന്റുകളൊക്കെ നമ്മൾ കൊടുക്കുന്നത്. ക്രിസ്മസ് പ്രമാണിച്ചുകൊണ്ട് വളരെ ചുരുങ്ങിയ ദിവസം മാത്രമേ ഈ ഒരു ഓഫർ ഉണ്ടായിരിക്കുള്ളൂ. അതുപോലെ നമ്മൾ ഈ പ്ലാന്റുകളൊക്കെ കൊടുക്കുന്ന മറ്റ് നഴ്സറികളിലൊക്കെ കമ്പയർ ചെയ്തുകൊണ്ട് നിങ്ങൾ ഇതിൻ്റെ വില കണക്ക് കൂട്ടരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ വില നമ്മളിപ്പം ഒരു ഓഫർ പ്രൈസിലാണ് നമ്മൾ ഈ പ്ലാന്റുകളൊക്കെ കൊടുക്കുന്നത്. ഇതിൻ്റെ യഥാർത്ഥമായ വിലയല്ല, ബൊഗൈൻവില്ലക്കൊക്കെ യഥാർത്ഥമായ വിലക്കല്ല നമ്മൾ കൊടുക്കുന്നത്. ഈ ക്രിസ്മസ് പ്രമാണിച്ചിട്ടുള്ള ഒരു ഓഫർ റേറ്റിനാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് പിന്നെ നമ്മുടെ കൊറിയർ സർവീസ് വരുന്ന DTDC ആണ്. അതുപോലെ പേയ്മെൻറ്റ് മോഡ് വരുന്ന ഗൂഗിൾ പേ ആണ് കേട്ടോ. അപ്പോൾ ഇനി പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് അയക്കുന്നത് ക്രിസ്മസിന് ശേഷം മാത്രമേ അയക്കുള്ളൂ. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലയിലുള്ളവർക്ക് മാത്രം തിങ്കളാഴ്ച മാത്രം പ്ലാന്റ് അയക്കും. അതിനുശേഷം പിന്നെ പ്ലാന്റുകൾ അയക്കുന്നത് ക്രിസ്മസിന് ശേഷമായിരിക്കും പ്ലാന്റുകൾ അയക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഓഫർ പ്ലാന്റുകളൊക്കെ ഏതാണെന്നുള്ളത് അവസാനം കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടാൽ നമ്മൾ പറയുന്നത് പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ഏതാണ് ഓഫർ പ്ലാന്റുകളെന്നൊക്കെ നിങ്ങൾക്ക് കാണുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് റോസാണ് കേട്ടോ. റോസിൻ്റെ ഒരു 3-4 വെറൈറ്റി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ ചെറിയ വിലക്കാണ് പ്ലാന്റുകളൊക്കെ നമ്മൾ ഈ ഒരു ഓഫറിൽ നമ്മൾ കൊടുക്കുന്നത്. മറ്റുള്ള നഴ്സറിയായിട്ടോ ഒക്കെ ഒന്ന് കമ്പയർ ചെയ്യരുത്. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു ഓഫർ പ്രൈസിലാണ് നമ്മൾ ഈ പ്ലാന്റുകൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് ഫ്ലോറിബെൻഡ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ്. വലിയ വലിപ്പമൊന്നുമില്ല, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ഫ്ലോറിബെൻഡ എന്ന് പറയുന്ന അടിപൊളിയായിട്ടുള്ളൊരു റോസ് വെറൈറ്റിയാണിത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 70 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. ആദ്യം ഓഫർ ചെയ്ത് മെസ്സേജ് ചെയ്ത് കൺഫേം ചെയ്യുന്നവർക്ക് മാത്രമുള്ള പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഓഫർ എന്ന് പറയുന്നത് 26-ാം തീയതി വരെ, അതായത് ഡിസംബർ 26-ാം തീയതി വരെ മാത്രമേ ഈ ഓഫർ നിലനിൽക്കുള്ളൂ കേട്ടോ. അതിനുശേഷം ഓർഡർ ചെയ്യുന്നവർക്ക് ഈ ഒരു ഓഫർ ഉണ്ടാവുന്നല്ല കേട്ടോ. ഇത് വരുന്ന ബട്ടൺ റോസിൻ്റെ വൈറ്റ് കളർ പൂക്കൾ വരുന്ന ചെടികളാണ് കേട്ടോ. അത് ബട്ടൺ റോസിൻ്റെ നല്ല കുനുകുനാന്ന് പൂക്കൾ വരുന്ന ബട്ടൺ റോസിൻ്റെ വൈറ്റ് കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തിക്കായിട്ടുള്ള അധികം ഹൈറ്റ് ഒന്നുമില്ല പ്ലാന്റ്, ബുഷായിട്ട് നിൽക്കുന്ന ചെടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഈ പ്ലാന്റിനും 70 രൂപ തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നഴ്സറി വിലയ്ക്ക് നമ്മൾ സാധാരണ കൊടുക്കുന്ന വിലക്കല്ല കൊടുക്കുന്നത്, അതിൽ വളരെ കുറച്ചാണ് നമ്മൾ പ്ലാന്റുകൾ കൊടുക്കുന്നത് കേട്ടോ.
അടുത്ത് വരുന്ന ബ്രിട്ടീഷ് ക്വീൻ്റെ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള മണമുള്ള പൂക്കളാണ്, അസാധ്യമായ സ്മെല്ലുള്ള പൂക്കളാണ് ഈ പൂക്കൾ കേട്ടോ. അതുപോലെ പൂക്കൾ നല്ല തിക്കായിട്ടുള്ള പൂക്കളാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. ബ്രിട്ടീഷ് ക്വീൻ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് കേട്ടോ, നല്ല സ്മെല്ലാണ് പൂക്കൾക്ക്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ്. പിന്നെ ഈ റോസുകളെല്ലാം നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവരുന്ന റോസെല്ലാം നല്ല ഓൺ റൂട്ടഡ് റോസുകളാണ് കേട്ടോ. എല്ലാം കമ്പ് കുത്തി പിടിപ്പിച്ചിട്ടുള്ള ഓൺ റൂട്ടഡ് ആയിട്ടുള്ള റോസുകളാണ്, ബഡ് റോസ് അല്ല കേട്ടോ. എല്ലാം നല്ല കമ്പ് കുത്തി പിടിപ്പിച്ചിട്ടുള്ള റോസുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 120 രൂപയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന orchid rose. orchid rose ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ്. ഒത്തിരി ആൾക്കാർ ഓർഡർ ചെയ്തിരുന്നു, ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നൊരു പ്ലാന്റാണ് orchid rose. അപ്പോൾ orchid റോസിൻ്റെ നല്ല കമ്പ് കുത്തിപ്പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. ഈ പ്ലാന്റിന് 120 രൂപയാണ്. അത് നമുക്കറിയാം, ഓൺലൈനിലൊക്കെ നമുക്ക് ഓർക്കിഡ് റോസിനൊക്കെ നല്ല വിലയുള്ള പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഓഫർ പ്രൈസിൽ 120 രൂപയ്ക്കാണ് ഓർക്കിഡ് റോസുകൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പം മാത്രമേ പ്ലാന്റിനുള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. 120 രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ഫയർ ഓപ്പാലാണ് കേട്ടോ. bougainvillea fire opal orange. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ്. നല്ല വലിയ പ്ലാന്റ്, നല്ല മദർ പ്ലാന്റുകളാണ് വരുന്നത് കേട്ടോ. ഇതേപോലെ വലിപ്പമുള്ള വലിയ പ്ലാന്റ്, ഇതിലും വലിപ്പമുള്ള പ്ലാന്റുകളാണ് ചിലതൊക്കെ. ഞാനൊരു മീഡിയം പ്ലാന്റാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. നല്ല അടിപൊളിയായിട്ട് പൂക്കാനും തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ നല്ല വലിപ്പമുള്ള ചെടികളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ ഇന്നത്തെ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത് 450 രൂപയ്ക്കാണ്. ഫയറോപ്പാലൊക്കെ അറിയാം, നമുക്ക് അറിയാമല്ലോ, 500 രൂപ 600 രൂപ ഒക്കെ വില വരുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഓഫറിൽ 450 രൂപയ്ക്കാണ് ഈ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. അടുത്ത് വരുന്ന ഡോക്ടർ റാവു എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് കേട്ടോ. നല്ല റെഡ് പൂക്കളും അതുപോലെ നല്ല വെരിഗേറ്റഡ് ലീഫുകളൊക്കെ ആയിട്ടുള്ള ഈ ഒരു bougainvillea പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ 200 രൂപയ്ക്കൊക്കെ കൊടുത്തിരുന്ന പ്ലാന്റാണ്. ആ പ്ലാന്റുകളൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് അതേ റേറ്റിൽ തന്നെയാണ് നമുക്ക് പ്ലാന്റുകൾ വന്നിട്ടുള്ളത്. പക്ഷേ നമ്മൾ ഇത് ഒരു ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. 150 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. അടുത്ത് വരുന്ന പിങ്ക് ബ്യൂട്ടിയാണ്. കണ്ടില്ലേ, എന്തൊരു ബ്യൂട്ടിയാണെന്ന് നോക്കിയാൽ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് പിങ്ക് ബ്യൂട്ടിയുടെ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റുകളൊക്കെ നമ്മൾ 200 രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്തിരുന്നുകൊണ്ടിരുന്ന പ്ലാന്റുകളാണ്. ഈ ഒരു ഇന്നത്തെ ഓഫറിൽ നമ്മൾ 150 രൂപയ്ക്കാണ് ഈ പ്ലാന്റുകൾ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. 150 രൂപയാണ് പിങ്ക് ബ്യൂട്ടിക്ക് വരുന്നത്. അടുത്ത് വരുന്ന ഈ ഒരു പീച്ച് കളർ ചെത്തിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള കുറ്റിച്ചെത്തികളാണ് വരുന്നത്. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റുകളാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് കുറ്റിച്ച് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 90 രൂപയാണ് വില വരുന്നത് കേട്ടോ.
അടുത്ത് വരുന്ന നല്ല ഭംഗിയുള്ളൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് വരുന്നത്. നമ്മുടെ ബാർലേരിയ പ്ലാന്റ്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് പിന്നെ ഹാങ് ചെയ്ത് വളർത്താൻ പറ്റുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് ആ ബാർലേരിയ പ്ലാന്റ്. ഇത് നല്ല തിക്കായിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ ഒരു വീഡിയോ ഞാനിവിടെ കാണിച്ചു തരാം. ഇതൊരു മദർ പ്ലാന്റിൻ്റെ നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്, നല്ല തിക്കായിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. ഈ ഒരു പൂ കൊഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 90 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന കലാഞ്ചിയുടെ നല്ല പീച്ച് കളർ പൂക്കൾ വരുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റുകളാണ് വരുന്നത് കേട്ടോ. നല്ല പീച്ച് കളറാണ്, നമുക്ക് വളരെ റെയറായിട്ട് കിട്ടുന്ന ഒരു കളറാണ് ഈ ഒരു പീച്ച് കളറൊക്കെ. അപ്പോൾ നല്ല ഭംഗിയുള്ള പൂക്കളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 60 രൂപയാണ്. അടുത്ത് വരുന്ന റോസ്മേരി പ്ലാന്റുകളാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറൊക്കെ നമ്മുടെ ഷെയ്ഡ് ഭാഗത്തൊക്കെ വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് നമുക്ക് റോസ്മേരി പ്ലാന്റ്. അതുപോലെ നമുക്ക് ഇതൊക്കെ നമുക്ക് നമ്മുടെ കറികളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ലീഫുകളാണ് ഇതിൻ്റെ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റുകളാണ് വരുന്നത്. യൂട്യൂബിലൊക്കെ അടിച്ചാൽ അറിയാം ഇതിൻ്റെ റോസ്മേരിയുടെ ഗുണങ്ങളെ പറ്റിയിട്ടൊക്കെ. നല്ല ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റാണ് റോസ്മേരി പ്ലാന്റ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. 110 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ടെക്കോമയാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റ് തന്നെയാണ് ടെക്കോമയും. ടെക്കോമയുടെ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പൂക്കളാണ്. റെഡും അതുപോലെ യെല്ലോ കളറൊക്കെ മിക്സ് ആയിട്ട് വരുന്നൊരു കളറാണ് വരുന്നത്. ഇപ്പോൾ ടെക്കോമ ഒരുപാട് ആൾക്കാർ വേറെ കളറുണ്ടോന്നൊക്കെ അന്വേഷിച്ചിട്ട് ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഈ പ്രാവശ്യം സ്റ്റോക്ക് കിട്ടിയിരിക്കുന്ന ഈ ഒരു കളറ് മാത്രമാണ്. അപ്പം വേറെ കളറൊക്കെ വരുവാണെങ്കിൽ നമ്മൾ വീഡിയോയിൽ അപ്ഡേഷൻ അറിയിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതിന് 80 രൂപയാണ് പ്ലാന്റിന് വില വരുന്നത്. അടുത്ത് വരുന്ന നല്ലൊരു മെഡിസിനൽ പ്ലാന്റ് തന്നെയാണ് അരൂത പ്ലാന്റ്. ഒരുപാട് ആൾക്കാർ വാങ്ങിയിട്ടുള്ള പ്ലാന്റാണ്. ഒരുപാട് ആൾക്കാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പ്ലാന്റുകളാണ് നമ്മുടെ അരൂത പ്ലാന്റ്. നമ്മുടെ കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീടുകളിൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ വളർത്തേണ്ട ഒരു ചെടിയാണ്. നല്ലൊരു മെഡിസിൻ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 50 രൂപയാണ്. അടുത്ത് വരുന്ന നല്ല 365 ദിവസം പൂക്കൾ ലഭിക്കും. നല്ല തിക്കായിട്ട് ബൊക്ക പോലെ നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അധികം ഹൈറ്റ് ഒന്നും വെച്ച് പോകാതെ ഇതുപോലെ ബുഷാക്കി വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ് നമ്മുടെ കൂഹിയ പ്ലാന്റ്. നല്ല ഭംഗിയായിട്ട് 365 ദിവസവും ഇതേപോലെ കുനുകുനാന്ന് പൂക്കൾ വരും, ഇല കാണാത്ത രീതിയിൽ പൂക്കൾ ലഭിക്കുന്ന നല്ലൊരു ഹൈബ്രിഡ് വെറൈറ്റിയാണ് കൂഹിയ പ്ലാന്റിൻ്റെ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 100 രൂപയാണ്. അടുത്ത് വരുന്ന കുറ്റിക്കുരുമുളകാണ്. കുറ്റിക്കുരുമുളക് ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ട പ്ലാന്റാണ്. ഒരുപാട് ആൾക്കാർ ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പ്ലാന്റാണ്. ഒരുപാട് ആൾക്കാർ വാങ്ങിയിട്ടുള്ള പ്ലാന്റാണ്. നമ്മുടെ വീട്ടിൽ തീർച്ചയായിട്ടും നമ്മൾ വളർത്തേണ്ട ഒരു പ്ലാന്റ് കൂടിയാണ് കുറ്റിക്കുരുമുളക്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ കുരുമുളക്, പച്ച കുരുമുളകൊക്കെ പെട്ടെന്ന് നമുക്ക് പറിച്ചുന്ന കറിയിലൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ ഇതുപോലെ പച്ചക്കുരുമുളക് എല്ലാ സീസണിലും നമുക്ക് പച്ചക്കുരുമുളക് ലഭിക്കാനായിട്ട് കുറ്റിക്കുരുമുളക് നട്ടു വളർത്തുകയാണ് അതിന് ഏറ്റവും നല്ല സൊല്യൂഷൻ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകൾ നല്ല ഭംഗിയുള്ള പ്ലാന്റുകളാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 120 രൂപയാണ്.
അതുപോലെ നമ്മുടെ വീട്ടിൽ തീർച്ചയായിട്ടും നമ്മൾ വളർത്തേണ്ട ഒരു പച്ചക്കറി ഐറ്റംസിൽപ്പെട്ട ഒരു പ്ലാന്റാണ് നമ്മുടെ കറിവേപ്പില. കറിവേപ്പില നമ്മൾ കഴിക്കുന്ന പച്ചക്കറിയിൽ, അതായത് പുറത്തുനിന്നൊക്കെ വരുന്ന പച്ചക്കറിയിൽ ഏറ്റവും കൂടുതൽ മാരക വിഷം അടിച്ച് വരുന്ന സംഭവം കറിവേപ്പില എന്ന് പറയുന്ന സംഭവം. നല്ല പോലെ വിഷമടിച്ച് വരുന്ന പ്ലാന്റുകളാണ്, ഇലകളാണ് നമ്മുടെ കറിവേപ്പിലയുടെ ഇല. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിൽ തീർച്ചയായിട്ടും നമ്മൾ വളർത്തേണ്ട പ്ലാന്റാണ് കറിവേപ്പില എന്ന് പറയുന്നത്. ഇത് നമ്മുടെ സുഹാസിനി എന്ന് പറയുന്ന വെറൈറ്റിയിൽപ്പെട്ട അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. അതുപോലെ ഇതിൻ്റെ നല്ല സ്മെല്ലാണ്, നമ്മുടെ നാടൻ കറിവേപ്പിലയെ അപേക്ഷിച്ച് നല്ല സ്മെല്ലാണ് ഇതിൻ്റെ ഇലകൾക്ക്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 100 രൂപയാണ് വില വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് എല്ലാ സീസണിലും 365 ദിവസം പൂക്കൾ ലഭിക്കുന്ന ചെടിയാണ് നമ്മുടെ ശ്രീലങ്കൻ മുല്ല. രാത്രി സമയത്തൊക്കെ നമ്മൾ ബൾബൊക്കെ വെളിച്ചമൊക്കെ അടിക്കുന്ന സ്ഥലത്ത് നമ്മൾ ഈ ഒരു ചെടിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല മിനിയേച്ചർ ബൾബ് കത്തുന്ന പോലെ നല്ല തിളങ്ങി നിൽക്കുന്ന ഒരു പൂക്കളാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. നല്ല വൈറ്റ് പൂക്കളാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് 90 രൂപയാണ് വില വരുന്നത്. അടുത്ത് വരുന്നത് നമ്മുടെ ബ്ലാക്ക് CC plant ആണ് കേട്ടോ. ബ്ലാക്ക് CC plant നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ വളർത്താൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ആവശ്യപ്പെടുന്ന, കുറേ മുമ്പ് നമ്മൾ വീഡിയോയിലൊക്കെ കാണിച്ചിരുന്നു. അപ്പോൾ നമുക്ക് അതിനുശേഷം നമുക്ക് സ്റ്റോക്ക് കിട്ടിയിട്ടില്ല. ഇപ്പം കുറച്ച് സ്റ്റോക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല തിക്കായിട്ട് നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും. ഇത് കണ്ടില്ലേ എത്രമാത്രം ഷൂട്ടുണ്ട്, ഒരുപാട് ഷൂട്ട്, നിറയെ തിക്ക് പോട്ടാണ്. ഈ ഒരു നിറയെ തിക്കായിട്ടുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 300 രൂപയാണ് കേട്ടോ. ഒരുപാട് ഷൂട്ടുകളെന്ന് പറഞ്ഞാൽ ഒരുപാട് ഷൂട്ടുകളുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. കുറച്ച് പ്ലാന്റുകളെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 300 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. നല്ല എല്ലാവരും ഒരുപാട് ആൾക്കാർ നമ്മളോട് ഇത് പേഴ്സണലി അന്വേഷിച്ചിരുന്ന ഒരു പ്ലാന്റ് ആണ്. കുറച്ച് പ്ലാന്റുകൾ കിട്ടിയിട്ടുണ്ട്. ബേർഡ് ഓഫ് പാരഡൈസ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ഇപ്പം നല്ല ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഇൻഡോർ പ്ലാന്റ് ആണിത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 250 രൂപയാണ്. അപ്പോൾ ഇന്നത്തെ പ്ലാന്റുകൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് നമ്മൾ ഈ ഒരു ഓഫറിൽ കൊടുക്കുന്ന പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് ആദ്യത്തെ പ്ലാന്റ് ഇതാണ് കേട്ടോ. 500 രൂപയ്ക്ക് മേലെ പർച്ചേസ് ചെയ്യുന്നവർക്ക് കൊടുക്കാനുള്ള പ്ലാന്റാണ്. 50 രൂപ വില വരുന്ന ഈ ഒരു ലെൻഡാന. ലെൻഡാനയുടെ ഒരു 3 കളർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് യെല്ലോ കളറാണ്. ഇതിൽ ഏതെങ്കിലും ഒരു കളറാണ് നിങ്ങൾക്ക് അയച്ചു തരിക കേട്ടോ. 500 രൂപയുടെ മേലെ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഉള്ള പ്ലാന്റുകളാണിത്. ഒരു 3 കളർ വരുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു കളർ നിങ്ങൾക്ക് തരുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇന്ന കളർ തന്നെ വേണമെന്ന് വാശി പിടിക്കരുത്. കാരണം എന്താ വെച്ചാൽ എല്ലാം മിക്സ് ആയിട്ടുള്ള കളറുകളാണ്. വളരെ കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. അപ്പോൾ 500 രൂപയുടെ മേലെ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഉള്ള പ്ലാന്റാണിത് കേട്ടോ. ആവശ്യമുള്ളവർ 500 രൂപയുടെ മേലെ പർച്ചേസ് ചെയ്യുന്നവർക്കുള്ളവർക്ക് കൊടുക്കാനുള്ള പ്ലാന്റുകളാണിത്.
അടുത്തത് പിന്നെ 1000 രൂപയുടെ മേലെ പർച്ചേസ് ചെയ്യുന്നവർക്കുള്ള പ്ലാന്റുകളാണ് കേട്ടോ. 1000 രൂപ മുതലുള്ള പർച്ചേസ് ചെയ്യുന്നവർക്കുള്ള പ്ലാന്റുകളാണ്. പിന്നെ 200 രൂപ വില വരുന്ന അസേലി പ്ലാന്റുകൾ. ഇതിൻ്റെ കളറ് 2-3 വെറൈറ്റി കളറുണ്ട്. പക്ഷേ ഇപ്പോൾ പൂക്കളില്ലാത്തതുകൊണ്ട് കളർ ഏതാണെന്ന് പറയാൻ പറ്റില്ല. റെഡും അതുപോലെ പിങ്കും പിന്നെ ഒരു ലൈറ്റ് പിങ്കും അങ്ങനെയൊക്കെ വരുന്ന കളറുകളാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്. ഇതിൽ വലിപ്പമുള്ളതുകൊണ്ട് ചെറുതുകൊണ്ട് അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഏകദേശം 200 രൂപ കലപ്പിൽ 200 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത് കേട്ടോ. അപ്പോൾ 1000 രൂപയുടെ മേലെ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഉള്ള പ്ലാന്റാണ് 200 രൂപ വില വരുന്ന ഈ ഒരു അസേലിയ പ്ലാന്റ്. വരുന്ന 2000 രൂപയുടെ മേലെ പർച്ചേസ് ചെയ്യുന്നവർക്കുള്ള പ്ലാന്റാണ് 250 രൂപ വില വരുന്ന ഈ ഒരു അഡീനിയം. അഡീനിയത്തിൻ്റെ ഒരു 3 കളറുണ്ട്. അതിൽ 3-ൽ ഏതെങ്കിലും ഒരു കളർ അഡീനിയം നിങ്ങൾക്കുള്ളതാണ്. 2000 രൂപയുടെ മേലെ ചെടികൾ വാങ്ങുന്നവർക്ക് കൊടുക്കാനുള്ള പ്ലാന്റാണ് 250 രൂപ വിലയുള്ള ഈ ഒരു അഡീനിയം പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു ഓഫർ വീഡിയോ ആണിത്. ഈ ഒരു വീഡിയോയുടെ ഈ ഓഫർ ഡിസംബർ 26-ാം തീയതി വരെ മാത്രമേ ഉണ്ടായിരിക്കുന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.